വിരുദ്ധമായ പ്രവർത്തനങ്ങളായിരുന്നു. ആ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇപ്പോൾ തത്സമയം സൂചിപ്പിച്ചിട്ടുള്ളത്. താൽക്കാലിക വി സിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഇനി ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ പുതിയ നിയമനത്തിന്റെ കാര്യത്തിൽ ഈ വിധി പഠിച്ചതിന് ശേഷം തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നു. തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ തല്ലി. മേയറുടെ ചേംബറിൽ കയറി നിന്ന് മുദ്രാവാക്യം വിളിച്ചു ബി ജെ പി കൗൺസിലർമാർ. ശുചീകരണ തൊഴിലാളി പട്ടികയിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഈ പ്രതിഷേധത്തിനിടയിലും കൗൺസിൽ യോഗം പൂർത്തിയാക്കി മടങ്ങി മേയർ ആര്യ രാജേന്ദ്രൻ.
കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിലെ ശുചീകരണ തൊഴിലാളി പട്ടികയിൽ പാർട്ടിക്കാരും കുടുംബാംഗങ്ങളും അടങ്ങുന്ന ഇഷ്ടക്കാരെ തിരികെ കയറ്റിയെന്നാരോപിച്ചായിരുന്നു ബി ജെ പി പ്രതിഷേധം. മേയറും സി പി ഐഎമ്മും ചേർന്നാണ് അനധികൃത നിയമനം നടത്തുന്നതെന്ന ആരോപണമുയർത്തി ബി ജെ പി അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ ബഹളമുണ്ടാക്കി. കൗൺസിലിൽ ഇന്ന് വിഷയം ചർച്ച ചെയ്യാനിരിക്കെ യോഗം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി പ്രതിഷേധമുയർത്തി. പ്രതിഷേധത്തിനിടയിലും കൗൺസിൽ യോഗം ആരംഭിക്കാൻ മേയറെത്തി. മേയറെ മറച്ച് ബാനർ ഉയർത്തിയ ബി ജെ പിയും അവരെ തടഞ്ഞ് ഭരണപക്ഷവും എത്തിയതോടെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളിയായി. ബഹളത്തിനിടയിലും അജണ്ട പാസാക്കി. കൗൺസിൽ യോഗം പൂർത്തിയാക്കി മേയർ മടങ്ങി. പ്രതിഷേധം തുടർന്ന് ബി ജെ പി. സമാന വിഷയത്തിൽ രാവിലെ ബി ജെ പി പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചിരുന്നു. പട്ടികയിൽ ഒരു നഗരസഭാ കൗൺസിലർ അടക്കമുള്ളവർ ഉൾപ്പെട്ടതെങ്ങനെയെന്ന ചോദ്യമാണ് ബി ജെ പി ഉയർത്തുന്നത്. വിഷയത്തിൽ വിശദീകരണം നൽകി നഗരസഭാ L D F parliamentary party രംഗത്തെത്തി.
എംപ്ലോയ്മെന്റ് വഴി ലിസ്റ്റ് അയച്ച് തൊണ്ണൂറ്റിനാലിൽ രജിസ്റ്റർ ചെയ്ത എംപ്ലോയ്മെന്റ് ലിസ്റ്റാണ് നമ്മുടെ കവിതയുടേത്. ആ ലിസ്റ്റിൽ നിന്ന് ഇവിടെ അമ്പത്തിമൂന്ന് ആളുകളെ തെരഞ്ഞെടുക്കുന്നതിന്റെ എല്ലാ കടമ്പകളും കടന്ന്, അമ്പത്തിയാറ് ആളുകളെ കടമ്പകളും കടന്ന് ആ ലിസ്റ്റിൽ പേര് വന്നു എന്നുള്ള കാരണം കൊണ്ട്, പേര് വന്നു എന്നുള്ള കാരണം കൊണ്ടാണ്. എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്, ആളുകളെ ജോലിക്കെടുക്കേണ്ട. അപ്പൊ അതിനെതിരായിട്ട്, എംപ്ലോയ്മെന്റ് വഴിയുള്ള നിയമനങ്ങൾക്കെതിരായി പ്രതികരിക്കുന്ന തരത്തിലേക്ക് ഈ ബി ജെ പിയുടെ സമരരീതി പൊക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പും കോർപ്പറേഷനിലെ അനധികൃത നിയമനത്തിനെതിരെ വിമർശനമുയർത്തിയ ബി ജെ പി ഇനിയും പ്രതിഷേധം ശക്തമാക്കുമെന്നും അറിയിച്ചു. Keralavision News, Thiruvananthapuram.